അല്ലേ? നല്ല ഭംഗിയുള്ള കൈയാണ് എല്ലാവരും. ഇനി ആ കൈ താത്ത്, ഒന്നും കൂടി പൊന്തിക്ക് കൈ. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഒരു കയ്യിൽ എത്ര വിരല? രണ്ട് കയ്യിൽ എത്ര വിരല? അപ്പൊ 10 കയ്യിൽ എത്ര വിരല? എന്താ അത് ഫാസ്റ്റ് ചെയ്യാൻ?
പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ മദ്രസയിൽ നിന്ന് എട്ടാം ക്ലാസ്സിലെത്തിയ വിദ്യാർത്ഥികളുണ്ടാവും അല്ലേ? ഓര് ഇനി അടുത്ത വർഷം ചിലപ്പോൾ ഇനി ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, അടുത്ത വർഷം ഇനി പോകണ്ട. മദ്രസ നിർത്താൻ കുട്ടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ആരും മദ്രസ പഠനം ആരും നിർത്തരുത്. വന്ന സമയമാണെങ്കിലും ട്യൂഷനൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? മദ്രസയിലേക്ക് വരുമ്പോൾ 10-ാം ക്ലാസ് കുട്ടിയാണെങ്കിൽ ഒരു ട്യൂഷനൊക്കെ ഉണ്ട്, ഓരൊക്കെ മദ്രസക്ക് വരുന്നുണ്ട്.
ചെറിച്ചല്ലിട്ടോ.
മദ്രസ ക്ലാസ് ഒരു 10-ാം ക്ലാസ് പഠിച്ചുകൊണ്ട് ഒരു മദ്രസ എട്ടാം ക്ലാസ് എത്തിപ്പോയ ആളുണ്ട്. ഓര് നോക്കുകൊണ്ട് ഓര് 10-ാം ക്ലാസ്സിലെ പരീക്ഷ പേപ്പർ നോക്കുന്നുണ്ടല്ലോ. എ പ്ലസ് ഒന്നും കിട്ടാതെ, ഒന്നും കിട്ടാതെ ട്യൂഷൻ എന്തെങ്കിലുമൊക്കെ പോയി പഠിക്കണം.
തൊപ്പിയോടെ.